ന്യൂയോർക്കിലെ ടൈംസ് സ്ക്വയറിൽ ഒരു സീരീസിന്റെ അവസാനത്തെ എപ്പിസോഡ് ടെലികാസ്റ്റ് ചെയ്യുന്നു. കണ്ടുനിന്ന കാണികളെല്ലാം കണ്ണു നിറച്ചുകൊണ്ടാണ് ആ സീരീസിന്റെ അവസാന ഭാഗം കാണുന്നത്. ഇന്നും ഇന്നലെയൊന്നല്ല, 2004-ലാണിത് സംഭവിക്കുന്നത്. പ്രേക്ഷകർക്ക് ഏറെ ഇഷ്ടപ്പെട്ട ഫ്രണ്ട്സ് സീരീസിന്റെ അവസാനത്തെ എപ്പിസോഡായിരുന്നു അന്ന് അവിടെ ടെലികാസ്റ്റ് ചെയ്തത്. പറഞ്ഞു വരുന്നത് ഫ്രണ്ട്സ് സീരീസിനെ കുറിച്ചാണ്. ഡേവിഡ് ഗ്രീനിന്റെയും മാർത്ത കാർഫ്മാന്റെയും സൃഷ്ടിയായ ഫ്രണ്ട്സിനെ കുറിച്ച്. 1994-ൽ ആരംഭിച്ച് 2004 വരെ നീളുന്ന Joey, Chandler, Ross, Monica, Rachel, Phoebe തുടങ്ങിയ 6 സുഹൃത്തുക്കളുടെ ജീവിതത്തിലൂടെ ആരംഭിച്ച് അവരിൽ അവസാനിക്കാതെ കാണികളുടെ ഇടയിൽ ഇന്നും ജീവിക്കുന്ന സീരീസാണ് friends. നിങ്ങളിപ്പോൾ മരിക്കാൻ പോവുകയാണെന്ന് കരുതുക. നിങ്ങൾക്ക് അവസാനമായിട്ട് ഒരു സിനിമയോ സീരീസോ കാണാൻ അവസരമുണ്ടെങ്കിൽ അത് ഏതായിരിക്കും എന്ന ചോദ്യത്തിന് പലരുടെ ഉത്തരം friends എന്നാണ്. എന്റെ ഉത്തരവും friends എന്ന് തന്നെയായിരിക്കും. കാരണം 30 മിനിറ്റ് പോലും തികച്ചില്ലാത്ത പല എപ്പിസോഡുകളിലും അത്രമേൽ സ്നേഹവും നർമ്മവും നിറച്ചാണ് അതിന്റെ അണിയറ പ്രവർത്തകർ ഒരുക്കി വെച്ചിട്ടുള്ളത്. 20-ന്റെ ചുറുചുറുക്കും പ്രസരിപ്പും കാണുന്ന പ്രേക്ഷകർക്ക് സമ്മാനിക്കാൻ അതിന്റെ അണിയറ പ്രവർത്തകർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ന്യൂയോർക്ക് പോലെ തിരക്കു പിടിച്ചൊരു നഗരത്തിൽ തിരക്കു പിടിച്ച ജീവിതം നയിക്കുന്ന 6 സുഹൃത്തുക്കൾ. അവരുടെ ജീവിതത്തിൽ നടക്കുന്ന അത്ര സംഭവബഹുലമല്ലാത്ത എന്നാൽ രസച്ചരട് പൊട്ടിക്കാത്ത 236 എപ്പിസോഡുകളിലൂടെ സീരീസ് നമ്മളെ മുന്നോട്ട് കൊണ്ടുപോകുന്നു. ഡേവിഡും മാർത്തയും ചേർന്ന് 1993-ലാണ് friends ഉണ്ടാക്കിയെടുക്കുന്നത്. വെറും 3 ദിവസം കൊണ്ടാണ് ഇരുവരും ആദ്യത്തെ എപ്പിസോഡ് എഴുതി തീർത്തത്. വിശ്വസിച്ചാലും ഇല്ലെങ്കിലും 14 എഴുത്തുകാർ പല എപ്പിസോഡിനു വേണ്ടി എഴുതിയാണ് ഫ്രണ്ട്സിനെ 10 വർഷം മുന്നോട്ട് നയിച്ചത്. 1994 സെപ്റ്റംബർ 22-നാണ് ആദ്യത്തെ എപ്പിസോഡ് സംപ്രേക്ഷണം ചെയ്യുന്നത്. ആദ്യ എപ്പിസോഡുകളിലൂടെ തന്നെ വലിയ രീതിയിലുള്ള ഫാൻ ബേസ് ഉണ്ടാക്കിയെടുക്കാൻ സീരീസിനായി. തുടർന്ന് ഓരോ എപ്പിസോഡും കാണുവാനായി അക്ഷമരായിരിക്കുന്ന പ്രേക്ഷകരെ ഫ്രണ്ട്സിന് ലഭിച്ചു. നെറ്റ്ഫ്ലിക്സിൽ അമേരിക്കയിലെ ടോപ്പ് 10 വാച്ച് ലിസ്റ്റ് എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ഈ 2024-ലും friends ഉണ്ടാകും. റേച്ചലിന്റെയും മോണിക്കയുടെയും 20-ാം നമ്പർ ഫ്ലാറ്റാണ് കൂടുതൽ നേരവും പ്രേക്ഷകർ കാണുന്നത്. അതിനകത്ത് നടക്കുന്നതും അവർ 6 പേർക്കിടയിൽ നടക്കുന്നതുമായ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളിലെ വലിയ രസം പ്രേക്ഷകന് ആസ്വദിക്കാൻ കഴിയും. റോസിന്റെയും റേച്ചലിന്റെയും ചാൻഡ്ലറിന്റെയും മോണിക്കയുടെയും പ്രണയവും ജോയിയുടെ പ്രണയാന്വേഷണങ്ങളും ഫീബിയുടെ മൈക്കിളുമെല്ലാം ഫ്രണ്ട്സിനുള്ളിലെ പ്രേമത്തെ കാണിക്കുന്നു. ഇതിൽ എടുത്തു പറയേണ്ടത് ചാൻഡ്ലറിന്റെയും മോണിക്കയുടെയും ലവ് സ്റ്റോറിയാണ്. ഹീസ് എ ലോബ്സ്റ്റർ എന്ന് ഫീബി ഇരുവരെയും നോക്കി പറയുന്നത് പോലെ കാണുന്നവനും അവരുടെ പ്രണയത്തിന്റെ ആർദ്രത മനസ്സിലാകും. പല പ്രണയിതാക്കളുടെയും റോൾ മോഡലും ഈ മോഡലറാണ്. ഒരു സീരീസ് എന്നതിനപ്പുറം ഒരു സംസ്കാരത്തെ തന്നെ സ്വാധീനിക്കാൻ ഫ്രണ്ട്സിന് കഴിഞ്ഞിട്ടുണ്ട്. സെൻട്രൽ പാർക്ക് എന്ന കോഫി ഷോപ്പിലാണ് ആ 6 അംഗ സംഘം എപ്പോഴും ഒത്തുകൂടുന്നത്. അമേരിക്കയിൽ ഈ സീരീസിന് ശേഷം കോഫി ഷോപ്പുകളിൽ സുഹൃത്തുക്കൾ ഒത്തുകൂടുന്നത് പതിവായിരുന്നു. അതുപോലെ തന്നെ ജെന്നിഫർ ആനിസ്റ്റൺ അവതരിപ്പിച്ച റേച്ചൽ ഗ്രീൻ എന്ന കഥാപാത്രത്തിന്റെ ആദ്യ സീസണിലെ ഹെയർ സ്റ്റൈൽ പിന്നീട് റേച്ചൽ ഹെയർ സ്റ്റൈൽ എന്ന പേരിൽ അറിയപ്പെട്ടിരുന്നു.
2010-ലെ റിപ്പോർട്ട് അനുസരിച്ച് ബ്രിട്ടനിൽ മാത്രം 11 മില്യൺ സ്ത്രീകളാണ് റേച്ചൽ സ്റ്റൈലിൽ മുടി വെട്ടിയത്. "Years ago when I was backpacking through Western Europe" എന്ന ജോയിയുടെ ഡയലോഗ് പലരും പഞ്ചാരി അടിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നുണ്ട്. "How you doing" എന്ന ജോയിയുടെ ഡയലോഗും പിൻകാലത്ത് ട്രെൻഡായി മാറിയിട്ടുണ്ട്. "I am Chandler, I makes jokes when I am uncomfortable" എന്ന വരിയും ഹിറ്റായിരുന്നു. സർക്കാസത്തിന്റെ ഐക്കണായി മാറാനും ചാൻഡ്ലർ എന്ന കഥാപാത്രത്തിനും അതിലൂടെ മാത്യു പെറിക്കും കഴിഞ്ഞിട്ടുണ്ട്. 30 വർഷത്തിനിപ്പുറം ഫ്രണ്ട്സിലേക്ക് തിരിഞ്ഞു നോക്കിക്കഴിഞ്ഞാൽ അന്നുണ്ടായിരുന്ന പലരും ഇന്നില്ല. അതിൽ ഏറ്റവും വേദനയുള്ള നഷ്ടമാണ് ചാൻഡ്ലർ എന്ന മാത്യു പെറിയുടേത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഫ്രണ്ട്സ് ഓവർ റേറ്റഡ് ആണ്, പറയുന്ന അത്രയ്ക്കൊന്നുമില്ല എന്നൊക്കെ വേണമെങ്കിൽ വാദിക്കാം. എന്നാൽ ഇനിയൊരു 30 കൊല്ലം കഴിഞ്ഞാലും ഫ്രണ്ട്സിന്റെ പുതുമ നഷ്ടപ്പെടുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം.